അയർലൻഡിൻ്റെ അവസാനമായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേരാണ് മീസാൻ ഹെഡ്. അപ്പോൾ മീസാൻ ഹെഡിൻ്റെ വിശേഷങ്ങളൊക്കെയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അയർലൻഡ് അവസാനിക്കുന്നത് അവിടെയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് അറ്റ്ലാന്റിക് ഓഷ്യനാണ്. അപ്പോൾ അയർലൻഡ് അവസാനിക്കുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്കും കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരിക്കും. അയർലൻഡ് ഒരു ഒരു ചെറിയ രാജ്യമാണ്. ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡ് വരെ നമുക്ക് കാറിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു നാലര അഞ്ച് മണിക്കൂറിൻ്റെ അടുത്ത സമയം മതി. പക്ഷേ ആണെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെയുള്ള വഴിയല്ല, നൂറ്റി ഇരുപത് കിലോമീറ്ററിൻ്റെ സ്പീഡുള്ള വഴിയാണ് ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ ട്രാഫിക്കുകളൊന്നുമില്ല. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് നമ്മൾ അയർലൻഡിൻ്റെ ഒരു എൻഡിൽ നിന്ന് നമ്മൾ കാറൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വൺ ട്വൻറ്റി കിലോമീറ്ററിൻ്റെ സ്പീഡിലുള്ള ഹൈവേയിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് മണിക്കൂർ കൊണ്ട് ഇപ്പുറത്തെ സൈഡ് വരാം. അതാണ് ഈ ഇതിന് പറയുന്ന എൻഡ് ഓഫ് the Ireland എന്നാണ്. ഇതിൻ്റെ ഇപ്പുറത്തേക്ക് അറ്റ്ലാന്റിക് ഓഷ്യനാണ്. ഇവിടെ പ്രധാനമായിട്ടും മൂന്ന് സ്ഥലങ്ങളാണുള്ളത്, മൂന്ന് വ്യൂ പോയിൻ്റാണുള്ളത്. ഒന്ന് താ നേരെ കാണുന്നത്, പിന്നെയുള്ളതൊരു ബ്രിഡ്ജുണ്ട്. അതൊരു രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിക്കുന്നത് പോലത്തെയാണ്. ഇടയ്ക്കൊരു തുരുത്ത് പോലെയുണ്ട്. അപ്പോൾ ആ സ്ഥലത്തിലേക്ക് പോകാനുള്ള ഒരു ബ്രിഡ്ജായിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. അപ്പോൾ മൂന്ന് സ്ഥലങ്ങളാണുള്ളത്. ഇതേപോലെയുള്ള മെയിൻ വഴിയിൽ നിന്ന് ചെറിയ ചെറിയ വഴിയായിട്ട് തിരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ കൂടി ചെറിയ ചെറിയ വഴിയുണ്ട്. ആ സ്ഥലങ്ങളിൽ കൂടി എല്ലാം പോകുമ്പോൾ ഇതേപോലുള്ള നല്ല നല്ല വ്യൂ പോയിൻറ്റിനകത്തേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. അപ്പോൾ അതാ ഞാനിങ്ങനെ ചെറുതായിട്ടിങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ നടവഴിയുണ്ട്. വീതിയൊക്കെ കുറവുള്ള ഒരു വഴിയാണ്. അപ്പോൾ ഇതേപോലുള്ള ഒരുപാട് വഴികളുണ്ട് ഈ താഴേക്ക് പോകാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ അടുത്തൊക്കെയുണ്ട് ഇതേപോലെയുള്ള വഴികൾ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഇത് നല്ല ദൂരമുണ്ട്. താഴെ വരെ എത്തിപ്പെടാനായിട്ട് ഒരു രണ്ട് കിലോമീറ്ററോളം ഉണ്ട് എന്ന് തോന്നുന്നു. നമ്മൾ തന്നെ നടന്ന് നടന്ന് വിഷമിക്കും. ഇത് വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞാണ് ഇവർ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളഞ്ഞ് വളഞ്ഞുള്ളത് കൊണ്ട് തന്നെ കുറച്ചധികം ദൂരം നടക്കേണ്ടതുണ്ട്. ഫസ്റ്റ് വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഒരു കടലിനകത്തേക്ക് ഒരു തുരുത്തായിട്ടിങ്ങനെ ഒരു കല്ല് ഇങ്ങനെ തള്ളി നിൽക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം ഇതേപോലെ കടൽ കടലിടുക്കെന്നൊക്കെ പറയാൻ പറ്റും. കടലിൽ നിന്ന് ഇങ്ങനെ തിരമാല അടിച്ച് ബാക്കിയെല്ലാം പോയിട്ടുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചത് രണ്ട് മൂന്ന് പേരൊക്കെ ഇങ്ങനെ ഈ കടലിൻ്റെ ഒച്ചയൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഈ മറൈൻ ഡ്രൈവിലൊക്കെ പോയിരിക്കുന്ന പോലെ തന്നെ ഇവരിവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ആളുകളൊന്നുമില്ല. ഇവിടെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, തിരക്ക് തിക്ക് തിരക്ക് അങ്ങനെയുള്ളതൊന്നുമില്ല. ഇവിടെ പൊതുവേ വെയിൽ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. അല്ല വെയിലുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിഷമിച്ച് പോയേനെ. പക്ഷേ ഈ ചെറുതായിട്ടുള്ള വെയിലുകൾ ഇവിടെയുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം വെച്ചാൽ ഫുള്ളായിട്ട് ഇവിടെ മഴയായിരിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ നല്ല തണുത്ത മഞ്ഞായിരിക്കും. അപ്പോൾ ഈ രണ്ട് കാലാവസ്ഥയാണ് ഇവിടെ കൂടുതലും ഉള്ളത്. അപ്പോൾ ഇതേപോലെയുള്ള നോർമലായിട്ടുള്ള കാലാവസ്ഥ കിട്ടാനായിട്ട് കുറച്ച് പാടാണ്. ഇതാ നമ്മൾ ഈ നടന്ന് നടന്ന് ഏറ്റവും എൻഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇവിടെയുള്ളൊരു പ്രത്യേകത ഞാൻ പറയാം. ഈ രാജ്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെയുള്ളവർ ഭയങ്കര ക്ഷമയുള്ളവരാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ ഇപ്പോൾ ഒരാളിങ്ങ് കയറി വരുമ്പോൾ തന്നെ നമ്മളങ്ങ് ഇറങ്ങിപ്പോകാനായിട്ട് ശ്രമിക്കും. പക്ഷേ ആണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ളവർ അങ്ങനെയുള്ളവരല്ല. നമ്മളൊരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ കാഴ്ച നമ്മൾ കണ്ട് തീരുന്നവരെ അവർ വെയിറ്റ് ചെയ്യും. മേളിൽ നമ്മളെ ശല്യപ്പെടുത്തുകയൊന്നുമില്ല. നമ്മളതിനെ കണ്ട് കയറി വന്നതിന് ശേഷം മാത്രമാണ് അവരിറങ്ങി വരുള്ളൂ. ഇപ്പം ഞാൻ വന്നപ്പോൾ തന്നെയാണെങ്കിൽ ഒരാളങ്ങ് കയറിപ്പോയി. അപ്പോൾ അയാളങ്ങ് കയറിപ്പോയതിന് ശേഷം മാത്രമാണ് ഞാനും താഴേക്ക് ഇറങ്ങി ചെല്ലുള്ളൂ. കാര്യം വെച്ചാൽ അവരെ കാഴ്ചേനെ നമ്മൾ ശല്യം ചെയ്യരുത്, അവരെ ഡിസ്റ്റർബ് ചെയ്യരുത്. അത് ഇവിടെയുള്ള രാജ്യത്തുള്ള എല്ലാവരും അത് പാലിക്കുന്നുണ്ട്.
പിന്നെ അതാ ഇവിടെ നിന്ന് നോക്കി കഴിയുമ്പോഴത്തേക്കും ഫുള്ളായിട്ട് ബ്ലൂ കളർ ആയിട്ടുള്ള വെള്ളം ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ കടൽക്കാക്കകളുണ്ട്, ഒരുപാട് കടൽക്കാക്കയുണ്ട്, നല്ല സൗണ്ടും ഉണ്ട് കടൽക്കാക്കയുടെ. പിന്നെ ഞാൻ താ നോക്കി കഴിയുമ്പോഴത്തേക്ക് ഈ പാറയുടെ മുകളിലേക്ക് ഒരു എന്തോ ഒരു ജീവി, കറുത്ത ഒരു ജീവി വന്ന് കയറുന്നുണ്ടായിരുന്നു. പക്ഷേ അതിന് തീരെ ചെറുതായിട്ടാണത് കാണാൻ പറ്റിയത്. ഞാൻ ഫോട്ടോ എടുക്കാനായിട്ട് ഞാൻ കുറേ ശ്രമിച്ചു നോക്കി, പക്ഷേ കിട്ടിയില്ല. ഇവിടെ ഞാൻ കുറേ സമയം ഇരുന്നു. കുറേ സമയം ഇരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആരും കാണാനായിട്ട് വരുന്നില്ലായിരുന്നു. പിന്നെ ഈ കടലിൻ്റെ സൗണ്ടും പിന്നെ ഈ കടൽക്കാക്കയുടെ ഒച്ചയൊക്കെ കേട്ടുകൊണ്ട് ഒരുപാട് സമയം ഇരിക്കാനായിട്ട് പറ്റി. നല്ലൊരു വ്യൂ പോയിൻ്റ് തന്നെയാണിത്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഈ പാറയുടെ മുകളിലേക്കൊക്കെ കയറരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട് പ്രത്യേകം. പിന്നെ ഇതാ ഇവിടെ നിന്ന് നോക്കുമ്പോഴും ഇങ്ങനെ തിരമാല വന്നിങ്ങനെ അടിച്ച് പ്രത്യേക ഒരു സൗണ്ടോട് കൂടി ഇവിടെ ഇരിക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ സൗണ്ട് കൂട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇവിടുത്തെ ഫീലിംഗ് എന്താണ്. അതായത് നല്ലൊരു കടൽ തീരത്തിരിക്കുമ്പോഴത്തേക്കുള്ളൊരു ഫീലിംഗ് ഉണ്ടല്ലോ, തിരമാലയൊക്കെ അടിക്കുന്ന സൗണ്ടും പിന്നെ കടൽക്കാക്കകളുടെ ഒച്ചയൊക്കെ ആയിട്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും അയർലൻഡ് എന്ന രാജ്യത്തേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയോ ആരെങ്കിലും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുതാത്തൊരു സ്ഥലം തന്നെയാണ്. അത്രയ്ക്ക് മനോഹരമാണ് എന്ന് തന്നെ പറയാൻ പറ്റും. ഒരു മൂന്ന് നാല് മണിക്കൂറുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഈസി ആയിട്ടെല്ലാം കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു റേഡിയോ സ്റ്റേഷനുണ്ട്. അപ്പോൾ റേഡിയോ സ്റ്റേഷൻ ഇപ്പോൾ വർക്കിംഗ് അല്ല. അപ്പോൾ അതിനകത്ത് നമുക്ക് പണ്ട് കാലത്തുണ്ടായിരുന്ന കുറേ സിഗ്നലുകൾ പിടിക്കുന്ന ഉപകരണങ്ങൾ പോലത്തെ, പിന്നെ കപ്പലിനകത്ത് വയ്ക്കുന്ന ഉപകരണങ്ങൾ, അങ്ങനെയുള്ള കുറേ സംഗതികളൊക്കെ സിഗ്നൽ പിടിക്കുന്ന അതേ രീതിയിലുള്ള കുറേ ഉപകരണങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ വ്യൂ പോയിൻറ്റ് കഴിഞ്ഞു. രണ്ടാമത്തെ വ്യൂ പോയിൻറ്റിലേക്ക് പോവുകയാണ്. ആ നേരെ കാണുന്ന ഒരു പാലമുണ്ട്, അതാണ് രണ്ടാമത്തെ വ്യൂ പോയിൻറ്റ്. അപ്പോൾ അതിനെക്കുറിച്ച് അത്രയ്ക്ക് മനോഹരമാണ് എന്ന് തന്നെ പറയാൻ പറ്റും. ഒരു കടലിൻ്റെ ഒരു തുരുത്തായിട്ട് അപ്പുറത്തേക്കൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്ക് ഇവിടുന്ന് ഒരു പാലം പണിതിരിക്കുന്നതാണ്. നല്ല ഹൈറ്റിലാണ് പാലം പണിതിരിക്കുന്നത്. പ്രത്യേകിച്ച് തൂണുകളൊന്നും ഇല്ലാതെ തന്നെയാണ് പണിതിരിക്കുന്നത്. അപ്പം നല്ല നീളത്തിലാണ് പണിതിരിക്കുന്നത്. ഇവിടുന്ന് നോക്കുമ്പോഴത്തേക്കും ചെറുതായിട്ട് തോന്നുമെങ്കിലും അത് ഒരുപാട് ഹൈറ്റിലുമാണ്. അതേപോലെ തന്നെ നല്ല ദൂരത്ത് ലാണ് പണിതിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് പോകാനായിട്ടും അതേപോലെ ചെറിയൊരു വഴിയുണ്ട്. അപ്പോൾ നമ്മൾ താഴേക്ക് കൂടെയും ഇതേപോലെ തന്നെ വഴിയുണ്ട്. രണ്ട് മൂന്ന് വഴികളുണ്ട് ഇതേപോലെ തന്നെ വീതി കുറഞ്ഞിട്ടുള്ള വഴികൾ. അപ്പോൾ ഈ വീതി കുറഞ്ഞിട്ടുള്ള വഴി കൂടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആ പാലം കാണാൻ പറ്റും. ഇതാ ഇതാണ് പാലം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു കടലിടുക്കെന്നൊക്കെ പറയാൻ പറ്റും. ആ കടലിടുക്കുണ്ട്. അതിന് താഴെ കൂടിയൊക്കെ ഒരുപാട് പക്ഷികളുണ്ട്, കടൽക്കാക്കകൾ ഒരുപാട് പറന്ന് നടക്കുന്നുണ്ട്. ഈ ഒരു സ്ഥലം ഏതായാലും ഫേമസ് സ്ഥലം തന്നെയാണ്. ഒരുപാട് ആളുകൾ കാണാനൊക്കെ വരുന്ന സ്ഥലം തന്നെയാണ്. പുറം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ് കൂടുതലും. പിന്നെ ഇവിടേക്ക് പോകുന്ന വഴികളുണ്ട്. എല്ലാം ചെറുതായിട്ട് ഉള്ള വഴികളാണെങ്കിലും പോകുമ്പോൾ ഒരു പ്രത്യേക ഫീൽ ഫീലിംഗ് ഉണ്ട്. ആ പഴയ ഒരു വഴി നിലനിർത്തിയിരിക്കുന്ന അതേപോലത്തെ ഒരു ഫീലിംഗാണ് വരുന്നത്. പിന്നെ നമ്മൾ ഇതാ ഇവിടുന്ന് എവിടുന്ന് നോക്കിക്കഴിഞ്ഞാലും ഫുള്ളായിട്ട് ഈ അറ്റ്ലാന്റിക് ഓഷ്യൻ കാണാൻ പറ്റും. അപ്പോൾ അതും ഒരു പ്രത്യേക ഫീലിംഗാണ്. അപ്പോൾ അതാ നമ്മൾ നടന്ന് നടന്നത് ആ പാലത്തിൻ്റെ അടുത്തേക്ക് വന്നു. ഇതാണ് പാലത്തിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള വ്യൂ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു വ്യൂ ഇതാണ്. നമ്മളങ്ങ് നടന്ന് ചെല്ലുമ്പോൾ തന്നെ തലയുടെ മുകളിലായിട്ട് ഇവർ പാലത്തിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. മീസാൻ ബ്രിഡ്ജ് എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ ഇവിടുന്ന് നോക്കുമ്പോഴും കാണാം ഒന്ന് രണ്ട് വഴികളുണ്ട്. പിന്നെ അതാ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ ലൈറ്റ് ഹൗസ്, അതാണ് മൂന്നാമത്തെ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞത്. പിന്നെ അതാ കടലിടുക്ക് കണ്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആ പാറയൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. ഒരുപാട് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ആ പഴയ കാലത്തുണ്ടായിരുന്ന അതേ രീതിയിൽ തന്നെ ഇവർ നിലനിർത്തിയിട്ടുണ്ട്. ഇത് മറിഞ്ഞു വീഴുന്ന രീതിയിലൊന്നുമല്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് പാറകളൊക്കെ നിൽക്കുന്നത്. ഇതാ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, ഇതൊരു സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണ്. ഇതാ ഇപ്പുറത്തെ ഭാഗം ഒരു തുരുത്തായിട്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ തിരി ബന്ധിപ്പിക്കുന്ന അതായിട്ടാണ് ഈ പാലം പണിതിരിക്കുന്നത് ഇവർ. പിന്നെ താഴേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല താഴ്ചയുണ്ട്. നമ്മളിതേപോലെ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും വിചാരിക്കും താഴ്ച കുറവാണെന്ന്, പക്ഷേ നല്ല താഴ്ചയാണ്. അവിടെയൊക്കെ കടൽക്കാക്കകളൊക്കെ പറന്ന് നടക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും വീഡിയോയിൽ കാണാൻ പറ്റില്ല. അത്രയ്ക്ക് ദൂരമുണ്ട്, നല്ല താഴ്ചയിലാണ് ഈ വെള്ളം കിടക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറെക്കുറെ എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റും. അതേപോലെ തന്നെ ദാ ഇവിടെ തിരമാലയൊക്കെ അടിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടുണ്ട്. പിന്നെ കടൽക്കാക്കകളുടെയാണ് കൂടുതലും ഒച്ച വരുന്നത്. ആ കടൽക്കാക്ക ഒരുപാട് താഴെ കൂടിയാണ് പറക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നിട്ട് വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല, പക്ഷേ നേരെ നോക്കുമ്പോഴത്തേക്കും ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ പാലം ഒരുപാട് ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഒരു കടലിടുക്കാണ്, ഒരുപാട് താഴ്ചയുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വീഡിയോ നോക്കി തന്നെ അറിയാൻ പറ്റും, നല്ല താഴ്ചയിലാണ് നിൽക്കുന്നത്. ഇതാണ് പാലത്തിൻ്റെ എൻട്രൻസ്. ദാ ഇവിടെ ഈ പാലത്തിൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്, മീസാൻ ബ്രിഡ്ജ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ താഴെ നിന്നിട്ട് ഒരുപാട് പേരൊക്കെ ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളും കുറേ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ താഴേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ താഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഈ പാ പാലത്തിൻ്റെ നേരെ താഴേക്ക് തൂണുകളില്ലാത്തതുകൊണ്ട് തന്നെ ഈ എൻജിനീയറിംഗ് ഒക്കെ നന്ന നല്ല പെർഫെക്റ്റായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. നമ്മളിതാ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും താഴ്ചയില്ലെന്ന് തോന്നും, പക്ഷേ ആണെന്നുണ്ടെങ്കിൽ നല്ല താഴ്ച തന്നെയുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള സ്ഥലം തന്നെയെന്ന് പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫേമസ് ആയിട്ടുള്ള സ്ഥലത്തെ ഈ ബ്രിഡ്ജാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ അതും നമ്മൾ കവർ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറെക്കുറെ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ ഡൽഹി മുതൽ കേരളം വരെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും ഒട്ടുമുക്കാൽ സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. പിന്നെ മേഘാലയ ആ സ്ഥലങ്ങളിലേക്കാണ് കൂടുതലും പോകാതിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ അയർലൻഡിൽ വന്നു കഴിഞ്ഞിട്ട് ഇതാ അയർലൻഡിൻ്റെ ഒരു തലയ്ക്കേന്ന് ഏറ്റവും എൻഡിൽ നിന്ന് ഇതാ ഇപ്പുറത്ത് വരെ എത്തി. അപ്പോൾ ഇത് അവസാനത്തെ സ്റ്റോപ്പാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അയർലൻഡില്ല, ഇത് എൻഡ് ഓഫ് the Ireland എന്ന് തന്നെയാണ് ഇതിനറിയപ്പെടുന്നത്. ഇത് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഹൈറ്റൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടും ട്രിപ്പുകളുടെ എണ്ണമൊന്നും കുറച്ചിട്ടില്ല. ട്രിപ്പുകളൊക്കെ നന്നായിട്ട് തന്നെ നടക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്നതിൻ്റെ എണ്ണം കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, എങ്കിലും ട്രിപ്പുകളുടെ എണ്ണമൊന്നും ഒരിക്കലും കുറഞ്ഞിട്ടില്ല. അങ്ങനെ ഏറെക്കുറെ ഒരു വ്യൂ കൂടെ കഴിഞ്ഞിരിക്കുകയാണ്, ഒരു വ്യൂ പോയിൻറ്റും കൂടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രണ്ട് വ്യൂ പോയിൻറ്റ് നമ്മൾ കവർ ചെയ്തു. ഇനിയുള്ളത് ഒരു ലൈറ്റ് ഹൗസാണ്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആ ലെഫ്റ്റ് സൈഡിലായിട്ട് ഏറ്റവും ടോപ്പിലുള്ള സ്ഥലത്തേക്കാണ് ഇനി പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഈ ബ്രിഡ്ജും പിന്നെ ഈ അറ്റ്ലാന്റിക് ഓഷ്യൻ്റെ ഒക്കെ ഈ ഭാഗങ്ങൾ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മൂന്നാമത്തെ സ്ഥലമായിട്ടുള്ള അവിടേക്ക് ഇനി ഇങ്ങനെ പതിയെ നടന്നു കയറുകയാണ്. അത് നല്ല ഹൈറ്റുണ്ട്. ഇതേപോലെയുള്ള ചെറിയ വഴികൾ തന്നെയാണ്. ദാ ഇതാണ് ഈ ബ്രിഡ്ജിൽ നിന്ന് താഴേക്ക് നോക്കിയിട്ടുണ്ടെങ്കിലുള്ള വ്യൂ.
നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോഴത്തേക്കും ഹൈറ്റ് കുറവാണെന്ന് തോന്നും, പക്ഷേ ആണെന്നുണ്ടെങ്കിൽ നല്ല ഹൈറ്റ് ഉണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ അതാ ഏറ്റവും ടോപ്പിലുള്ള അതാണ് മൂന്നാമത്തെ ആയിട്ടുള്ള നമ്മുടെ വ്യൂ പോയിൻറ്റ്. അപ്പം ഞാൻ പതിയെ അവിടേക്ക് നടക്കുകയാണ്. നടന്നൊരു പകുതിയൊക്കെ ആകുമ്പോൾ തന്നെ ഈ ബ്രിഡ്ജ് നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഒരു വലിയ ബ്രിഡ്ജാണ്, പക്ഷേ വീഡിയോയിൽ കാണുമ്പോഴത്തേക്കും നമുക്ക് ചെറുതായിട്ട് തോന്നുമെങ്കിലും ഒരു വലിയ ബ്രിഡ്ജാണ്. പിന്നെ അതാ ഇവിടെ നോക്കുമ്പോഴത്തേക്കും നമ്മൾ ആദ്യമേ പോയി ആ വ്യൂ പോയിൻറ്റ് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അറ്റ്ലാന്റിക് ഓഷ്യൻ ഏറെക്കുറെ നമ്മുടെ ഈ ഇതിൻ്റെ തുരുത്ത് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് കയറി പോകുന്ന വഴിയും പഴയ വഴി പോലെ തന്നെ തീരെ ചെറിയ വഴികളാണ്. അപ്പോൾ ചെറിയ വഴി കൂടി ഇങ്ങനെ കയറി കയറി വന്നു കഴിയുമ്പോഴത്തേക്കാണ് ഈ പാലം ഫുള്ളായിട്ട് നമുക്ക് മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നത്. ദാ ഇതാണ് വഴി. ആളുകളുടെ എണ്ണം തീരെ കുറവാണെന്ന് തന്നെ പറയാൻ പറ്റും. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഒരുപാട് തിരക്കുകളൊന്നുമില്ല. വളരെ ക്വയറ്റായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. സ്വസ്ഥമായിട്ടൊക്കെ വന്നൊന്ന് ഇരിക്കണമെന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെയുള്ള സ്ഥലത്ത് വന്ന് ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ കടലിൻ്റെ സൗണ്ട്, ആ ഒരു സൗണ്ട് മാത്രമേ ഉള്ളൂ, വേറെ സൗണ്ടുകളൊന്നുമില്ല. പിന്നെ ഒരുപാട് കടൽക്കാക്കകളുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് താഴ്ചയിലാണ് ഈ വ്യൂ ഉള്ളത്. അപ്പോൾ നമുക്ക് കടൽക്കാക്കേനൊന്നും കാണാൻ പറ്റുന്നില്ല, എങ്കിലും നല്ല സൗണ്ടുണ്ട് കടൽക്കാക്കയുടെ. നമ്മൾ നടന്ന് ഏറ്റവും മുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി കാണാൻ പോകുന്നത് കടലിൻ്റെ ഇപ്പുറത്തെ വശമുണ്ട്. അതായത് നമ്മൾ ആ ബ്രിഡ്ജൊക്കെ കാണുമ്പോൾ തന്നെ കാണാൻ പറ്റും, അതിൻ്റെ ഇപ്പുറത്തെ വശമുണ്ട്. ദാ ഇതിൻ്റെയൊക്കെ ഇപ്പുറ വശമായിട്ട് വരുന്നത്. ഇവിടെയും ഒരു നല്ല വ്യൂ പോയിൻ്റ് ഉണ്ട്. ദാ ഇവിടെ നിന്ന് നോക്കി കഴിയുമ്പോഴത്തേക്ക് കാണാൻ പറ്റും. ഇതും അറ്റ്ലാന്റിക് ഓഷ്യനാണ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കി കഴിയുമ്പോഴത്തേക്കും സെയിം അതേപോലെ തന്നെ ഒരു ഭാഗം ഇവിടെയും കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. ഇത് നല്ല ഹൈറ്റാണ് തന്നെയാണ്. ഇവിടെ ലൈറ്റ് ഹൗസ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഏറെക്കുറെ എല്ലാ സ്ഥലങ്ങളും ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇവിടെ നിന്ന് നോക്കുമ്പോഴും ഈ കടൽക്കാക്കകളും അതേപോലെ തന്നെ തിരമാലകളൊക്കെ വരുന്നതും അങ്ങനെയുള്ള കാഴ്ചകളാണ് കൂടുതലും കാണാൻ പറ്റുന്നത്. എന്താ പിന്നെയാണ് ഈ ബ്രിഡ്ജിൻ്റെ ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് ഇവരങ്ങ് പോകാനായിട്ട്. അവിടെ രണ്ടുപേരും ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ അത്യാവശ്യം വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു കഴിഞ്ഞിട്ട് അവിടെ പോയി ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. പിന്നെ ശക്തമായ തിരമാല കൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇവിടെയും അതേപോലെ തന്നെ ആദ്യമേ നമ്മൾ കണ്ട പോലെ തന്നെ ഒരു കടലിടുക്ക് ഇവിടെയും ഉണ്ടായിട്ടുണ്ട്. ഇതാ ഇവിടെയും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, രണ്ട് പാറ സെപ്പറേറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടി ഇതേപോലെ വെള്ളം ഒഴുകുന്നുണ്ട്, ഇവിടെ വെള്ളം ഒഴുകുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് കടൽക്കാക്കകളുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കടൽക്കാക്ക ഒരുപാട് പറന്ന് നടക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് കൂടി ഒരുപാട് മീനുകളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ മീൻ ഉള്ളതുകൊണ്ടായിരിക്കും ഒരു പക്ഷികളെല്ലാം ഇതിൽ നടക്കുന്നത്. നമ്മൾ ആ വീഡിയോയിൽ കാണുമ്പോഴത്തേക്കും താഴ്ചയില്ലെന്ന് തോന്നും, പക്ഷേ ആണെങ്കിൽ നല്ല താഴ്ചയുണ്ട്. കടൽക്കാക്കേനെ ഒരു പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. നല്ല താഴ്ചയിലാണ് ഇത് കാണുന്നത്. അപ്പം നമ്മുടെ വീഡിയോ അവസാനിക്കാറായി. നമ്മൾ ഇന്ന് മൂന്ന് വ്യൂ പോയിൻറ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ മൂന്ന് വ്യൂ പോയിൻറ്റും നമ്മൾ ഏറെക്കുറെ കവർ ചെയ്തിരിക്കുകയാണ്. പിന്നെ അതാ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് പതിയെ തിരിച്ചു പോകാനായിട്ടാണ് ഞങ്ങളുടെ പ്ലാന്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറെക്കുറെ എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് അനുസരിച്ച് ഏതൊരു രീതിയിൽ നമ്മൾ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാലും കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ അത് ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ പ്രത്യേകതയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ പൊതുവേ വെയിൽ കുറവാണ്. അപ്പോൾ ഫുള്ളായിട്ട് ഇതേപോലത്തെ ഒരു കാലാവസ്ഥയൊക്കെയാണ്. ഏറ്റവും നല്ല കാലാവസ്ഥ എന്നൊക്കെ പറയുന്നത് ഇത് തന്നെയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ മഴ അല്ലെങ്കിൽ മഞ്ഞായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ ബ്രിഡ്ജിൻ്റെ താഴെ നിന്നുള്ളൊരു വ്യൂവും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് താഴെ വന്നു. അപ്പോൾ അതാ ഇങ്ങനെ ഒരു വ്യൂവും കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ അവസാനിക്കുകയാണ്. വരും സമയങ്ങളിൽ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ.